ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ തുടരും മൂവിയുടെ ട്രെയിലർ ഇത് ചെയ്തു, റിവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞു, രണ്ട് മൂന്ന് ആൾക്കാർ കണ്ടപ്പോൾ, നേരിൽ കണ്ടപ്പോൾ പറഞ്ഞു, അതെന്താ ബസൂക്കയുടെ ചെയ്യൂലെന്ന് ചോദിച്ച്. അതിൻ്റെ ഇടയിൽ തന്നെ കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബസൂക്കയുടെയും പറഞ്ഞു കളയാന്ന് വിചാരിച്ച്. അപ്പോൾ ഡിനോ ഡെന്നീസ്, പഴയ റൈറ്റർ, ഹിറ്റ് റൈറ്ററുടെ മകനാണ് ഡിനോ ഡെന്നീസ്. അദ്ദേഹം മമ്മൂട്ടിയുടെ അടുത്ത് കഥ പറയാനാണ് പോയത്, വേറെ ഡയറക്ടറാണ്. അപ്പോൾ ഓരോ ഫ്രെയിമും പറഞ്ഞപ്പോൾ മമ്മൂക്കാക്ക് അത്ര അധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ മമ്മൂക്ക തന്നെ പറഞ്ഞു, ഇത് വേറെ ആരും ഡയറക്റ്റ് ചെയ്യണ്ട, പുള്ളിയോട് തന്നെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ തന്നെയാണ് പണ്ട് ബ്ലസ്സി ഒന്ന് രണ്ട് പേരുണ്ട് ഇതേമാതിരി മമ്മൂക്ക സംവിധായകരാക്കിയ ഒരുപാട് യുവ സംവിധായകർക്കിടയിലാണ് ന്യൂ ഒരു സംവിധായകനും കൂടി കടന്നു വരുന്നത്. അതന്നല്ല, ട്രെയിലർ കട്ട് ചെയ്ത ആൾ ഇന്ന് ജീവിച്ചിരിപ്പില്ല. അത് മൂന്ന് ട്രെയിലറാണ് ഇന്നലെ ഒരൊറ്റ ദിവസം വന്നത്. ആലപ്പുഴ ജിംഖാന, നസ്ലിൻ്റെ പടം, മോഹൻലാലിൻ്റെ തുടരും, ബസൂക്ക. അപ്പോൾ ആ പേര് ജസ്റ്റ് മറന്നുപോയി. അപ്പോൾ അത് ട്രെയിലർ നമുക്കൊന്ന് കണ്ടിട്ട് വിഷയത്തിലേക്ക് വരാം. എങ്ങനെയാണ് ആ ട്രെയിലർ, എങ്ങനെ നമ്മളെ ഒരു ഹൈപ്പിനനുസരിച്ച് നീതി പുലർത്തിയിട്ടുണ്ടോ എന്താണെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം.
டேய் மாடு, நீ கதவை தொற, எப்படி வந்தேன்னு சொல்ற.
நீ எப்படிடா இங்க வந்த?
ഗൗതം വാസുദേവ് മേനോൻ മൂപ്പര് മലയാളത്തിൽ കിടന്ന് കളിക്കാട്ടാ.
ACP Cochin City.
ACP Cochin City.
They are a strong team.
മൂപ്പര് ടീം തന്നെയാണ്. അപ്പൊ കേസ് അന്വേഷണമാണ്.
Well trained.
ആയോധന കലകളിൽ ട്രെയിൻ ചെയ്തിട്ടുള്ള ഓഫീസർ എന്ന് പറയും.
But definitely
യാ മോനെ ലുക്ക്.
പ്രശ്നക്കാരനാണോ എന്ന് ചോദിച്ചാ, I don't think so.
പ്രശ്നക്കാരനാണോ? ഇത് മറ്റേ ബിലാലിന് പറയില്ലേ, ഇവൻ കുറച്ച് പ്രശ്നക്കാരനാണ്. എന്തൊക്കെയോ ഉണ്ട്.
ഇതൊരു കളിയാണ്.
ഇതൊരു കളിയാണ്. ഊഫ്.
നന്മയും തിന്മയും തമ്മിലുള്ള ഈ കളിയുടെ അവസാനം മോക്ഷമാണ്.
നന്മയും തിന്മയും എവിടെ കേട്ടിട്ടുണ്ടായാലും.
മോക്ഷത്തിലേക്ക് നിങ്ങളെ നയിക്കാൻ കർമ്മത്തിന്റെ പടവുകൾ ഉണ്ടാവും. ഒപ്പം കാമത്തിന്റെ സ്വീകാരം മുഴക്കുന്ന ക്ഷുദ്രശക്തികൾ.
കാമം എല്ലാം കൂടിയിട്ടാണ്.
കുരയ്ക്കുന്ന പട്ടികളൊന്നും കടിക്കാറില്ല.
കുരയ്ക്കുന്ന പട്ടിയെ പോയി ഞോണ്ടി നോക്കും.
കുറയ്ക്കുന്ന പട്ടിയെ ഞോണ്ടി വെക്കാൻ. ഇതിന്റെ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു ഈ ഫൈറ്റ് സീനിൽ. ഇത് പടവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ഫൈറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പടമായിട്ട് ജസ്റ്റ് ആ പർട്ടിക്കുലർ സീനിൽ നടക്കുന്ന ഒരു ഫൈറ്റായിട്ടോ എനിക്ക് തോന്നുന്നുള്ളത്. ഒരു പക്ഷേ മമ്മൂട്ടി ആരെന്ന് കാണിക്കാനുള്ളൊരു ഫൈറ്റ് ആയിരിക്കാം അത്. ആ മോനെ ഡിനോ ഡെന്നിസ്.
നിന്റെ ആ ഡെയർ ഡെവിൾ ആന്റഗണിസ്റ്റ് ഇല്ലേ, അവനെ നമ്മൾ പൊക്കും. ഓക്കെ.
ഇവർ തമ്മിലുള്ളൊരു മത്സരമാണെന്ന് തോന്നണം. അപ്പം ഗൗതം വാസുദേവ് മേനോനും മമ്മൂക്കയും തമ്മിലുള്ളൊരു മത്സരമാണോ? അതായത് ഗ്രേറ്റ് ഫാദറിൽ ആര്യയും മമ്മൂക്കയും തമ്മിൽ ആ ഒരു ഇത് തോന്നുന്നുണ്ട് എനിക്ക്. പിന്നെ ട്രെയിലറിൽ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഹൈപ്പ്, ഭയങ്കര മാസ് സീന്, അങ്ങനത്തെ രീതിയിലല്ല ട്രെയിലർ കട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മമ്മൂക്കായ എൻഫീൽഡ് ആ വണ്ടിയുടെ ഷീറ്റ് വലിച്ചിടുമ്പോൾ തൊട്ട് അവിടെ നിന്നൊരു മ്യൂസിക് കൊടുത്തിട്ട് വേണമായിരുന്നു ഒരു മാസ് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു ആ ട്രെയിലറിന്. പക്ഷെ അത് കൊടുത്തിട്ടില്ല. ടീസറിന്റെ അത്രയ്ക്കൊരു ഇത് കൊടുത്തിട്ടില്ല ഈ ട്രെയിലറിന് വന്നിട്ട്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് വല്ലാണ്ട് അങ്ങോട്ട് ഹൈപ്പ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഈ കണ്ണൂർ സ്ക്വാഡൊക്കെ വന്ന മാതിരി സിമ്പിളാ വന്നിട്ട് നല്ലൊരു അടി അടിച്ച് പോകാൻ തന്നെയാണ് പടം. അത് മമ്മൂക്കയുടെ പടത്തിന് ഈയിടെ കുറേ പടങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഓവർ ഹൈപ്പ് കൊടുക്കാറില്ല. ഓവർ ഹൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നത്തിലേക്ക് വരും. സ്ലോ ആയിട്ട് റണ്ണിങ് കണ്ണൂർ സ്ക്വാഡൊക്കെ അടിച്ച് പോണ മാതിരി ഇത് ചിലപ്പോൾ ഒരു ഗംഭീര പടം ആയിരിക്കും കേട്ടോ. മിക്കവാറും ഇത് എല്ലാം തകർത്ത് എറിയാനുള്ള സംഭവമുണ്ട്. പിന്നെ അതന്നെയല്ല, ആദ്യമായിട്ടാണ് ഒരു ട്രെയിലർ റിലീസിങ് ഒരു തിയേറ്ററിൽ എന്റെ അറിവിൽ കേട്ടോ. ഒരു തൃശ്ശൂർ ഏറ്റവും വലിയ കേരളത്തിലെ തിയേറ്റർ രാഗത്തിൽ വെച്ച് നടക്കുന്നു. ഒരുപാട് ആരാധകർ വന്നിട്ട് ആ ട്രെയിലർ അങ്ങോട്ട് ഏറ്റെടുക്കുന്നു അവർ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പടത്തിനെ കുറിച്ച് നമുക്ക് വെയിറ്റിംഗ് ആണ്. എന്തായാലും ഈ പടം ഞാൻ ഫസ്റ്റ് ഡേ തന്നെ കാണും. ഇതിന്റെ റിവ്യൂ ഞാൻ തന്നെ പറഞ്ഞിരിക്കും. ഇതേമാതിരി തന്നെയാണ് തുടരും പടം കേട്ടോ, അതും കാണും, ഒരു രക്ഷയില്ല. അപ്പോൾ നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊരു പൊളിയായിരിക്കും എനിക്ക് തോന്നുന്നതല്ല, അത് ആ രീതിയിലാണ് ആ ട്രെയിലർ കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ നമുക്ക് മൂവിക്കായിട്ടുള്ള വെയിറ്റിംഗ് ആണ്. നിങ്ങളെപ്പോലെ ഏപ്രിൽ 10-നാണ് മൂവി റിലീസിങ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വിഷയം ഇതേപോലെ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.